അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫിറോസ് കുന്നംപറമ്പിലാണ്. വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ലൈവിൽ വന്നിട്ടുള്ളത്. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഈ ഫേക്ക് അക്കൗണ്ടുകൾ വെച്ചിട്ട് പണം തട്ടുന്ന ആ ഒരു വിഷയവുമായിട്ടുള്ള വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനകത്തെ പല കമന്റുകളും പല ആളുകളുടെയും വിശദീകരണങ്ങളും അതുപോലെ തന്നെ പല ആളുകളുടെയും ആരോപണങ്ങളൊക്കെ ഞങ്ങളത് ശ്രദ്ധിക്കുന്നുണ്ട്. ഇതിനകത്ത് ചില ആളുകൾ വന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഈ വീഡിയോ ചെയ്ത ആളുകൾക്ക് കൃത്യമായിട്ട് ഇത് ഫോളോ ചെയ്യാൻ കഴിയില്ലേ, പരാതി കൊടുത്തൂടെ, അല്ലെങ്കിൽ അതിന്റെ കാര്യങ്ങൾ ചെയ്തൂടെ എന്നുള്ള രീതിക്കൊക്കെ പല ആളുകളും വന്ന് സംസാരിക്കുന്നത് കാണുക. ഇതിലെ ഈ പറയുന്ന ആളുകളടക്കമുള്ള ഈ സമൂഹത്തിലെ നിങ്ങളടക്കമുള്ള ആളുകൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇത് ഞങ്ങളെക്കാൾ ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. കാരണം നിങ്ങൾക്ക് പോലും ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യം ഈ പൊതുസമൂഹത്തിലെ രോഗികൾക്ക് വേണ്ടി ഞങ്ങൾ രാവും പകലില്ലാതെ ഇറങ്ങി ചെയ്യുമ്പോൾ ഇത്തരത്തിൽ ഫേക്ക് അക്കൗണ്ട് വെച്ചിട്ട് തട്ടിപ്പ് നടത്തുന്ന ആളുകളെയും കൂടി നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണം എന്നുള്ള രൂപത്തിലേക്ക് ഞങ്ങളുടെ തലേന്റെ മുകളിലേക്ക് കയറ്റി വെച്ചിട്ട് നിങ്ങൾ അങ്ങനെ മാറി നിൽക്കുക എന്നുള്ളത് ഒരു നല്ല രീതിയൊന്നുമല്ല. ഈ ഫേക്ക് അക്കൗണ്ട് വെച്ച് പണം തട്ടുന്ന ആളുകളെ പിടിക്കാൻ ഞങ്ങളോടൊപ്പം നിങ്ങളും നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവണം എന്നുള്ളതാണ്. നമ്മൾ ഒരുമിച്ച് വേണം ഇതിനെ നേരിടാൻ. അതല്ലാതെ ഇതൊരു ഫിറോസ് കുന്നംപറമ്പിലെ ഒരു ഷമീറിന്റെ ഒരു ഷാജാന്റെ ഒരു ജാബിർ നിസാമിയുടെ വിഷയമല്ല. ഇത് ഈ സമൂഹത്തിൽ, അതായത് നിങ്ങളുടെ അടക്കം കുടുംബത്തിലെ ആളുകൾ ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് ഞങ്ങളടക്കം അതിലിറങ്ങി പ്രവർത്തിച്ച് ആ ചാരിറ്റി വീഡിയോയുടെ ഫണ്ട് കണ്ടെത്തിയതിന്റെ ഭാഗമാണ്. നിങ്ങളുടെ കുടുംബത്തിലെ, നിങ്ങളുടെ പരിസരത്തെ, നിങ്ങളുടെ നാട്ടിലെ ആളുകളുടെ വീഡിയോ വെച്ചിട്ട് ആരെങ്കിലും ഫേക്ക് അക്കൗണ്ട് വെച്ചിട്ട് പണം തട്ടുന്നുണ്ടെങ്കിൽ അത് ഫിറോസ് ചെയ്ത വീഡിയോന്റെ ആണെങ്കിൽ ഉത്തരവാദിത്തം ഫിറോസ്, അത് ഷമീർ കുന്നമംഗലം ചെയ്താണെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ഷമീറിന്, അത് ജാബിർ ചെയ്താണെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ജാബിറിന് അല്ല. കാരണം ഞങ്ങൾ നിങ്ങളുടെ നാട്ടിൽ വന്നിട്ട് ഒരു രോഗിയുടെ വീഡിയോ ചെയ്ത് നിങ്ങളടക്കം അഭ്യർത്ഥിച്ചിട്ടാണ്, ആ രോഗിയുടെ അവസ്ഥ കണ്ടിട്ടാണ്, അവരുടെ ദയനീയത കണ്ടിട്ടാണ്, അവരുടെ പ്രയാസങ്ങൾ കണ്ടിട്ടാണ്. അപ്പൊ ഇതുപോലുള്ള തട്ടിപ്പുകൾ ആരെങ്കിലുമൊക്കെ ഫേക്ക് അക്കൗണ്ട് വെച്ച് ചെയ്യുമ്പോൾ ഞങ്ങളോടൊപ്പം നിങ്ങളും സഹകരിക്കണം, നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ടാവും. അത് നമ്മൾ ഒന്നിച്ച് നിന്നിട്ട് വേണം അത് നേരിടാൻ. ഇത് ഞാൻ പറയാനുള്ളൊരു കാരണം, പല ആളുകളും പറയുന്നുണ്ടായിരുന്നു ഫിറോസ് എന്താണ് ഇതിനകത്തൊന്നും മിണ്ടാത്തത്, ഫിറോസ് എന്താണ് ഇതിനകത്തൊന്നും സംസാരിക്കാത്തത്. ഞാൻ നിരന്തരം ഇത്തരം വിഷയങ്ങൾ സംസാരിക്കുന്ന ഒരാളാണ്, നിങ്ങൾ കാണാത്തത് കൊണ്ടായിരിക്കും. ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് പിന്നെ എല്ലാ ദിവസവും ഇത് പ്രസംഗിച്ച് നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ആളാവേണ്ട ഒരാവശ്യമില്ല എന്നുള്ളതാ ഞാനിത് പറയാനുള്ളൊരു കാരണം. ഞങ്ങളിതൊക്കെ കൃത്യമായിട്ട് ഈ സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ അന്ന് മുതൽ ഞങ്ങൾ പോലീസ് സ്റ്റേഷനുകളിൽ പരാതികൾ കൊടുക്കുന്ന ആളുകളാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്ടല്ലേ, ഈ വീഡിയോയുടെ ഡേറ്റ് നിങ്ങൾ ഓരോന്നോരോ നോക്കിയാൽ മനസ്സിലാവും. ഈ 1/7/25 ഞങ്ങൾ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതിന്റെ റെസിപ്റ്റുകൾ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഈ കാണുന്നതൊക്കെ. ഇതുണ്ടോ, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതിന്റെ റെസിപ്റ്റുകളാണ്. സൈബർ സെല്ലിലും അതുപോലെ തന്നെ പോലീസിലൊക്കെ ഞങ്ങൾ പരാതി കൊടുത്തതിന്റെ. അതുപോലെ തന്നെ ശ്രീകുട്ടി തിലകൻ എന്ന് പറഞ്ഞ എറണാകുളത്തുള്ള ഒരു കുട്ടിയുടെ വീഡിയോ വന്നിട്ട് അതിന്റെ പരാതി കൊടുത്തതിന്റെ ഇതാ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ പരാതി കൊടുത്തതിന്റെ റെസിപ്റ്റും കാര്യങ്ങളൊക്കെയാണ്. ഇതുപോലെ അടുത്തത് ഇതാ നിങ്ങൾ തിരുവനന്തപുരത്തുള്ള ഒരു കുട്ടിയുടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ കുട്ടി മരണപ്പെട്ടതാ. ഇന്നും ഈ മരണപ്പെട്ട കുട്ടിയുടെ, മരണപ്പെട്ടു പോയ കുട്ടിയുടെ അക്കൗണ്ട് ഈ വീഡിയോ വെച്ച് ഫേക്ക് അക്കൗണ്ട് വെച്ച് പിരിവ് നടക്കാം. ആ കുട്ടിയുടെ പിതാവ് അവരുടെ സ്റ്റേഷനിൽ പരാതി കൊടുത്തതിന്റെ റെസിപ്റ്റാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇതാ അലവിക്കുട്ടി, നിങ്ങൾ നോക്കുക, ഇതാണ് അതിന്റെ അപേക്ഷ. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതിന്റെ റെസിപ്റ്റും കാര്യങ്ങളുമാണ്. അതുപോലെ തന്നെ ഞങ്ങൾ അവസാനമായിട്ട് പാണക്കാട് ചെയ്ത വീഡിയോ ആണ്, അത് കണ്ടോ നിങ്ങൾ? അതിന്റെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതിന്റെ റെസീപ്റ്റ്, സൈബർ സെല്ലിൽ പരാതി കൊടുത്തതിന്റെയാണ്. അതുപോലെ തന്നെ ഇതാ അടുത്ത വീഡിയോ, അതിന്റെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതിന്റെ റെസീപ്റ്റാണ്. ഇങ്ങനെ 10ഉം 30ഉം പരാതികൾ കേരളത്തിന്റെ ഓരോ പോലീസ് സ്റ്റേഷനുകളിലും ഞങ്ങൾ കൊടുത്തിട്ട് ഇത് അന്വേഷിക്കേണ്ടത് ഞങ്ങളല്ല. ഞങ്ങൾക്ക് പരാതി കൊടുക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വം അത് ഫോളോ ചെയ്യുക എന്നുള്ളൊരു ഉത്തരവാദിത്വമേ ഉള്ളൂ. ഇത് അന്വേഷിക്കേണ്ട സിസ്റ്റം ഉള്ളത് ഞങ്ങളുടെ കയ്യിലല്ല, സർക്കാരിന്റെ കയ്യിലാണ്. ഇത് അന്വേഷിക്കേണ്ടത് പോലീസാണ്. ഈ 20ഉം 30ഉം പരാതികൾ ഓരോ പോലീസ് സ്റ്റേഷനിലും കൊടുത്തിരിക്കുകയാണ്. ഇത് വെറുമൊരു സാമ്പത്തിക തട്ടിപ്പല്ല. ഒരു രോഗിയുടെ വീഡിയോ വെച്ചിട്ട് ഫേക്ക് അക്കൗണ്ട് വെച്ചിട്ട് ഒരു സാമ്പത്തിക തട്ടിപ്പല്ല ഇവിടെ നടത്തിയിരിക്കുന്നത്. ഈ പണം എന്തിനുപയോഗിക്കുന്നു എന്ന് കൂടി കണ്ടെത്തേണ്ടത് ഈ സർക്കാരിന്റെ ഒരു ഭാഗമാണ്. അത് നാട്ടിലെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്കോ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കോ ഈ പണം ഉപയോഗപ്പെടുത്തുന്നുണ്ടോ, ഇത് ആരാണ് ഈ പണം തട്ടിയെടുക്കുന്നത്, എന്തിനാണ് അവർ ഉപയോഗിക്കുന്നത് എന്ന് ഇത് നമുക്കൊക്കെ അറിയാം. ഇതൊക്കെ താൽക്കാലികമായിട്ടുള്ള, അതല്ലെങ്കിൽ ഒരു പക്ഷേ ഇത് അന്വേഷിച്ചു പോയാൽ ഞാൻ ഈ പറഞ്ഞതുപോലെ നോർത്ത് ഇന്ത്യയിലെ ഏതെങ്കിലും ഗ്രാമങ്ങളിലെ സാധാരണക്കാരന്റെ കൈകളിലേക്കായിരിക്കും എത്തുക. അക്കൗണ്ട് ഹോൾഡർമാരൊക്കെ അതാണ്. പക്ഷേ അവരെ മുന്നിലിട്ടുകൊണ്ട് ഇതിന്റെ പുറകിൽ നിന്ന് കളിക്കുന്ന വലിയ ഒരു ശക്തി, നമ്മൾ അവരെയാണ് കണ്ടെത്തേണ്ടത്. ഞങ്ങൾ പോലീസിനോട് ആവശ്യപ്പെടുന്നത്, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരുടെ NIA, ED, ഞങ്ങൾ അവരോടൊക്കെ ആവശ്യപ്പെടുന്ന ഒരു കാര്യം അതാണ്. കാരണം ഈ പണം തട്ടിയെടുത്തിട്ട് ഭക്ഷണം കഴിച്ചു പോകുന്ന ആളുകളല്ല, മറിച്ച് ഈ പണം രാജ്യത്തിന്റെ തീവ്രവാദ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഈ പണം ഉപയോഗപ്പെടുത്തുന്നുണ്ടോ, നിർബന്ധമായിട്ട് നമ്മൾ കണ്ടെത്തേണ്ട ഒരു സാധനമാണ്. അതല്ലാതെ ഒരു ചാരിറ്റി വീഡിയോയിലൂടെ ഈ ഫണ്ട് ഇങ്ങനെ തട്ടിയെടുത്ത് പോകുന്നു എന്നുള്ളൊരു വിഷയമേ അല്ല അവിടുത്തേത്. ഈ പണം ഉപയോഗപ്പെടുത്തുന്നത് നമ്മുടെ രാജ്യത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് തന്നെ ഭീഷണിയാവുന്ന രീതിയിലേക്ക് ഇത്തരം പണങ്ങൾ, കാരണം കോടിക്കണക്കിന് രൂപയാണ് ഇവരിതിലൂടെ തട്ടിയെടുക്കുന്നത്. ഇത് അന്വേഷിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇത് അന്വേഷിച്ച് ഇതിന്റെ യഥാർത്ഥ പ്രതികളെ പിടിച്ച് ഈ പണം അവരെന്ത് ചെയ്തു എന്ന് അന്വേഷിക്കണം. ഈ ഒരു ആവശ്യവുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ ഈ പരാതികളുമായിട്ട് പോയിട്ടുള്ളത്. അത് കോടതിയിലാണെങ്കിലും പോലീസിലാണെങ്കിലും എല്ലായിടത്തും ഈ പരാതി കൊടുത്തിട്ടുള്ളതും.
ഇന്ന് ഷമീർ ലൈവിൽ പറയുന്നുണ്ടായിരുന്നു, പേജൊക്കെ പൂട്ടിയിട്ട് ഈ ആളുകൾ ഓടി. നിങ്ങൾ എവിടെ ഓടിയിട്ടും കാര്യമില്ല. ഇതിന്റെ അവസാനം വരെ ഇനി ഇത് ഫോളോ ചെയ്യാൻ തന്നെയാണ് തീരുമാനം. ആരാണെങ്കിലും അവരെ പിടിക്കുന്നത് വരെ അതിന്റെ കൂടെ ഉണ്ടാകും. കാരണം ഈ പണം നിങ്ങൾ വെറുതെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്തുണ്ടാക്കിയതല്ല, കോടാനുകോടി രൂപയാണ്, കോടാനുകോടി രൂപയാണ് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഈ തീവ്രവാദ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് വരെ നോക്കാൻ NIA മീഡിയയും നമ്മൾ സമീപിക്കണം. ആ രീതിയിലേക്ക് ഇത് മാറ്റണം. ഞാനിത് പറഞ്ഞു വരാനുള്ളൊരു കാരണം, ഫിറോസ് കുന്നംപറമ്പിലിനോട് വൈരാഗ്യം മൂത്തിട്ട് കുറേ ആളുകൾ 2-3 വർഷം മുമ്പ് കേന്ദ്രത്തിനും കേരളത്തിന്റെയൊക്കെ മന്ത്രിമാർക്കും പോലീസിനൊക്കെ പരാതി അയച്ചിട്ടുണ്ടായിരുന്നു. ഫിറോസ് കുന്നംപറമ്പിൽ ഹവാല പണാണ്, അതല്ലെങ്കിൽ അവയവ മാഫിയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് എഴുതി പഠിപ്പിച്ചിട്ട് എനിക്കെതിരെ അന്വേഷണം കൊണ്ടുവരാൻ വേണ്ടി തിടുക്കം കൂട്ടിയ ഒരൊറ്റ ചാരിറ്റി വിമർശകരെയും ദാ ഇതുപോലുള്ള തട്ടിപ്പ് നടക്കുന്നതിലേക്ക് കാണുന്നില്ല എന്നുള്ളതാ. പരാതി കൊടുക്കാനും മറ്റുള്ളതിനൊക്കെ എവിടെ പോയി ഒളിച്ചിരിക്കുകയാണാവോ? മാളത്തിൽ ഒളിച്ചിരിക്കുക. കുറെ ചാരിറ്റി വിമർശകരുണ്ടായിരുന്നു അന്നൊക്കെ. ഇന്നൊരൊറ്റ വിമർശകരെ കാണാനില്ല. എന്തേ, എന്താ പറ്റിയ നിങ്ങൾക്കൊക്കെ? ഇതിനെതിരെ നിങ്ങൾക്ക് മാസ് പെറ്റീഷൻ കൊടുക്കണ്ടേ? ഫിറോസ് കുന്നംപറമ്പിലെ അന്വേഷണം വേണമെന്നൊക്കെ പറഞ്ഞ് ഇമെയിൽ മെയിൽ ID ഒക്കെ ഉണ്ടാക്കി കുറെ പരാതിയൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കേന്ദ്രത്തിനും കേരളത്തിനൊക്കെ മാസ് പെറ്റീഷൻ ഇങ്ങനെ അയച്ചിരുന്ന ആളുകളൊക്കെ എവിടെ പോയി? ഇതുപോലത്തെ പ്രത്യക്ഷത്തിൽ ഇതുപോലത്തെ വലിയ തട്ടിപ്പുകൾ നടക്കുമ്പോൾ നിങ്ങൾക്ക് എവിടെയാ, ഏത് മാളത്തിലാ ഇറങ്ങി വരണം? നിങ്ങളൊക്കെ ഇറങ്ങി വന്നിട്ട് ഇതിനെതിരെ നിങ്ങൾ മാസ് പെറ്റീഷൻ അയക്കണം. എന്നിട്ട് ഇത് ചെയ്യുന്ന പ്രതികളെ പിടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മുന്നോട്ട് വരണം. ഞങ്ങളിവിടെ ഇത് കണ്ടിട്ട് മിണ്ടാതിരിക്കലല്ല, 2 വർഷമായിട്ട് ഞങ്ങളിതിന്റെ പുറകെ പരാതികൾ കൊടുത്തും അതുപോലെ തന്നെ ഞങ്ങൾ പോകുന്നുണ്ട്. ഇത് അന്വേഷിക്കേണ്ടത് പോലീസാണ്, ഇത് അന്വേഷിക്കേണ്ടത് സൈബർ സെല്ലാണ്, ഇത് അന്വേഷിക്കേണ്ടത് ഗവൺമെന്റാണ്. കാരണം ഇത് സാധാരണക്കാരന്റെ, നമ്മുടെ നാട്ടിലെ പ്രയാസം അനുഭവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അവരുടെ പ്രയാസങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കണ്ടെത്തുന്ന ഇത്തരം ഒരു സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരം സാധ്യതകളെ കൃത്യമായിട്ട് അതിനെ മറ്റു രീതിയിൽ ഉപയോഗപ്പെടുത്തി പണം തട്ടിയെടുക്കുന്ന വലിയ ഒരു മാഫിയ അല്ലേ? നിങ്ങൾ SDPIക്ക് മറ്റേ കള്ളപ്പണം വരുന്നുണ്ടോ, അതിലേക്ക് മറ്റുള്ള ഫണ്ടുകൾ വരുന്നുണ്ടോ, അല്ലെങ്കിൽ മറ്റുള്ള സംഘടനകൾക്ക് വരുന്നുണ്ടോ എന്നൊക്കെ അന്വേഷിക്കാൻ ഭയങ്കര തിടുക്കായിരുന്നല്ലോ അല്ലേ? അതിനേക്കാൾ കോടാനുകോടി രൂപ ഇതുപോലുള്ള ചാരിറ്റി വീഡിയോകളിലൂടെ ഈ പറയുന്ന ഈ ഫേക്ക് അക്കൗണ്ട് വെച്ച് തട്ടിയെടുത്തിട്ട് അത് രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്നുണ്ടോ എന്ന് നോക്കാൻ എന്തുകൊണ്ടാണ് ഈ സർക്കാരോ ബന്ധപ്പെട്ട ആളുകളോ തയ്യാറാവാത്തത്? അത് തയ്യാറാവണ്ടേ? ഇത്രയും പരാതികൾ കിട്ടിയിട്ട് പോലീസുകാർ വെറുതെ ഈ പറയുന്ന പോലെ റെസീറ്റ് കൊടുത്ത് വിടുക എന്നല്ലാതെ ഇത് അന്വേഷിക്കാൻ വേണ്ടി എന്തുകൊണ്ടാണ് തയ്യാറാവാത്തത്? പോലീസിനോ നമ്മുടെ സംവിധാനങ്ങൾക്കോ സൈബർ വിഭാഗങ്ങൾക്കോ വിചാരിച്ച് ഒരു ദിവസം കൊണ്ട് കണ്ടുപിടിക്കാൻ കഴിയുന്ന ഒരു സാധനത്തെ ഇത്രയായിട്ടും ഇതിനെതിരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളത് അത് വളരെ പ്രയാസം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഞങ്ങളിതിന്റെ പുറകെ പരാതികൾ കൊടുത്ത് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളിതിലെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പരാതി കൊടുത്ത് ഫോളോ ചെയ്യാനേ പറ്റുള്ളൂ. അന്വേഷിക്കേണ്ടത് സർക്കാരാണ്, സംവിധാനങ്ങളാണ്, അല്ലെ? ഇതൊക്കെ സൈബർ കേസുകളാണ്. അതിന്റെ സിസ്റ്റവും കാര്യങ്ങളൊക്കെ ഈ ഗവൺമെന്റിന്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ, ഞങ്ങളുടെ കയ്യിലില്ല. അപ്പൊ എന്താണെങ്കിലും ആ കാര്യത്തിന്റെ പുറകെ പോവും. ഇനി അവർ പേജ് ഒഴിവാക്കി പോയാലും ഡിലീറ്റ് ചെയ്ത് പോയാലും ശരി, ഇവിടെ പേജ് ഒഴിവാക്കി പോയോ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ചാരിറ്റി ഫേക്ക് വീഡിയോ വെച്ച് ഇടൂലേ എന്നുള്ളതൊന്നൊരു വിഷയമല്ല. ഇതുവരെ ഉണ്ടാക്കിയ കോടാനുകോടി രൂപ രാജ്യത്തിന്റെ എന്ത് കാര്യങ്ങൾക്ക് ചെലവഴിച്ചു, അല്ലെങ്കിൽ ഏത് ഭീകരവാദ തീവ്രവാദ പ്രവർത്തനത്തിന് ചെലവഴിച്ചു, ഏത് സംഘടനയാണ് ഇതിന് പുറകെ പ്രവർത്തിക്കുന്നത് എന്ന് കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ് ഇനി അതിന്റെ ലക്ഷ്യം. അതുമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. പിന്നെ ഇന്നിപ്പോ കുറേ ലൈവ്, കുറേ ചാരിറ്റി പ്രവർത്തകരുടെ തമ്മിലടിയും കാര്യങ്ങളൊക്കെ ഞാനിന്ന് കണ്ട്. പ്രിയപ്പെട്ട എൻ്റെ സഹപ്രവർത്തകരോടാണ്, നിങ്ങൾ മര്യാദക്ക് ഉള്ള കാര്യങ്ങൾ ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ നോക്കുക. മനസ്സിലായിട്ടുണ്ടോ? ഈ സമൂഹം നിങ്ങളെ കണ്ടിട്ടൊന്നുമല്ല ഈ ആളുകൾക്ക് സഹായിക്കുന്നത്. ഈ പാവപ്പെട്ട ആളുകളുടെ കണ്ണീരും കരച്ചിലും കാണുമ്പോൾ അവർ കൊടുക്കുന്ന പൈസയാണ്. ആദ്യം നിങ്ങളത് മനസ്സിലാക്കുക. മനസ്സിലായിട്ടുണ്ടോ? അപ്പൊ അതുകൊണ്ട് ഈ തമ്മിലടിയും ബഹളങ്ങളൊക്കെ അവസാനിപ്പിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്ന ഏതെങ്കിലും രോഗികൾ ഉണ്ടെങ്കിൽ അവരുടെ പ്രയാസങ്ങൾ തീർത്തു കൊടുത്ത് ആവശ്യത്തിന് ഫണ്ടായാൽ അക്കൗണ്ട് ക്ലോസ് ചെയ്ത് വളരെ സുതാര്യമായിട്ട് മുന്നോട്ട് പോകാനുള്ള വഴി നോക്കുക എന്നല്ലാതെ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് സ്വയം വിഴുപ്പലക്കുന്ന ഈ ഒരു രീതി തന്നെ ശരിയല്ല. ഞാനിന്നിപ്പോ കുറേ ആളുകളുടെ ലൈവുകൾ ഞാനിങ്ങനെ കണ്ടു. മാനസികമായിട്ട് വലിയ പ്രയാസമാണ് അത് കണ്ടപ്പോണ്ടായത്. ആർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളിങ്ങനെ തമ്മിൽ തല്ലണത്? ഇതിന് കുറേ സപ്പോർട്ടേഴ്സിന്റെ ഗ്രൂപ്പുകൾ, വിമർശകരുടെ ഗ്രൂപ്പുകൾ, ഈ ഗ്രൂപ്പിനകത്ത് ചർച്ച, ഈ ഒരു പണിയും തോരമില്ലാത്ത കുറെ എണ്ണം ഇതിനു വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. എടോ, രാവിലെ എഴുന്നേറ്റിട്ട് ഈ ചാരിറ്റിക്കാരെന്ത് ചെയ്തു, അല്ലെങ്കിൽ ചാരിറ്റിക്കാരന്റെ വീട്ടില് മറ്റേ നെയ്ച്ചോറാണോ ബിരിയാണിയാണോ കഞ്ഞിയാണോ പയറാണോ നോക്കുന്നതിന് പകരം നിങ്ങൾ ഇതുപോലത്തെ വിഷയങ്ങളിലൊക്കെ ഇടപെട്ടിട്ട് നിങ്ങൾ ഇതിനെതിരെ പ്രതിഷേധിക്കൂ. വാട്സപ്പ് ഗ്രൂപ്പിലല്ല പ്രതിഷേധിക്കേണ്ടത്. മനസ്സിലായിട്ടുണ്ടോ? നിങ്ങൾ പ്രതിഷേധിക്കേണ്ട, പുറത്തേക്ക് ഇറങ്ങ്. നിങ്ങൾ കോടതിയിൽ പോ, നിങ്ങൾ പോലീസിൽ പോ, ആ രീതിയിലേക്കൊക്കെ നിങ്ങൾ പോയി. അല്ലാതെ നിങ്ങൾ ഈ എന്താ പറയാ, കുറച്ച് ഒരു ബക്കറ്റ് വെള്ളത്തിൽ കപ്പലൊട്ടിക്കുന്ന പോലെ നിങ്ങൾ ഈ ഗ്രൂപ്പ് ഉണ്ടാക്കി അതിനകത്ത് കുറെ ചർച്ച ചെയ്ത് ബഹളം ഉണ്ടാക്കുന്നതിന് പകരം ഇതുപോലത്തെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യൂ. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു പണിയും തോരമില്ല, ഇതിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് ഇവരുടെയൊക്കെ വാക്ക് കേട്ട് ഞാനിപ്പോ ഇങ്ങനെ വെറുതെ ഇരിക്കും. ഒരാളെന്നോട് ചോദിക്കും, നിങ്ങളെ കുറെ ലൈവ് ഉണ്ട് കണ്ടോ? ഞാൻ പറയും, എനിക്ക് ഈ ചാരിറ്റി വിമർശകരുടെയോ ചാരിറ്റിക്കാരുടെയോ ലൈവ് കാണലല്ല എൻ്റെ പണി. എനിക്ക് എൻ്റേതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഞങ്ങളിതാ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇവിടെ ഇങ്ങനെ ചിരിയും കളിയൊക്കെ ആയിട്ട് ഞങ്ങൾ ഇരിക്കുക. മനസ്സിലായിട്ടുണ്ടോ? ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. എന്നിട്ടും ഞാനിത് എന്താണ് ഈ അടിയും ബഹളം? ഒരു മിനിറ്റ്.
എന്നിട്ട് ഞാനത് എന്താണ് ഒരു അടിയും ബഹളം എന്നൊക്കെ പറഞ്ഞ് അതിനകത്തേക്ക് കയറി നോക്കിയപ്പോഴാണ് ഇവിടെ ഇങ്ങനെ തമ്മിത്തല്ലല്ല എല്ലാവരും കൂടിയിട്ട്. എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നമ്മൾ ഈ സമൂഹത്തിൽ മാന്യമായി സൗമ്യമായി നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന രോഗികൾക്ക് വേണ്ടി നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന കമ്മിറ്റിയുടെ ആളുകളെയൊക്കെ ചേർത്ത് പിടിച്ച് അവർക്ക് ആവശ്യമുള്ള ഫണ്ടുകൾ ഉണ്ടാക്കി കൊടുത്ത് ആ രോഗിയുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും തീർത്ത് അൽഹംദുലില്ലാ എന്നും പറഞ്ഞിട്ട് നല്ല രീതിയിലേക്ക് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്താൻ പഠിക്കുക. പിന്നെ പ്രിയപ്പെട്ട ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോടാണ്, ഇതുപോലുള്ള ദുനിയമത്തും അതല്ലെങ്കിൽ ഈ ഇതൊക്കെ വിളിച്ചു പറയുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്ന് ദയവ് ചെയ്ത് നിങ്ങളൊക്കെ ലെഫ്റ്റ് അടിക്കുക. നിങ്ങൾ സ്വതന്ത്രമായി നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നടത്തി പോവുക. മനസ്സിലായിട്ടോ? നിങ്ങൾ എന്നെ ഒന്ന് നോക്കിക്കുക, ഞാനൊരൊറ്റ ഗ്രൂപ്പിനകത്തില്ല. കാരണം ഇങ്ങനെ കുറേ ആളുകളുണ്ട് ചാരിറ്റി സപ്പോർട്ടർമാർ, വിമർശകർ എന്നൊക്കെ പണ്ട് കൊണ്ട് ആഡ് ചെയ്യുക, എന്നിട്ട് ഇവര് കുറെ ചോദ്യങ്ങൾ ചോദിക്കുക, ഇവര് കുറെ ഉത്തരം. എന്തിനാണ് നിങ്ങൾ അതൊന്നൊക്കെ ലെഫ്റ്റ് അടിക്ക്? എന്നിട്ട് നിങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളുടെ പ്രധാനപ്പെട്ട നിങ്ങളുടെ ആളുകളുമായിട്ട് നിങ്ങൾ ഗ്രൂപ്പ് ഉണ്ടാക്കി സൗഹൃദങ്ങൾ പങ്കിടുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനങ്ങളുമായിട്ട് പോകും. നിങ്ങൾക്കെതിരെ എന്തെങ്കിലും പരാതിയോ വിമർശനങ്ങളോ ഉള്ളവരുണ്ടെങ്കിൽ കൊണ്ട് കേസ് കൊടുക്കട്ടെ. അതല്ലെങ്കിൽ കൃത്യമായിട്ട് അതിന് കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ ഇല്ലേ ഈ നാട്ടില്, അല്ലേ? നിങ്ങൾ എന്തിനാണ് വെറുതെ ഈ ഗ്രൂപ്പിനകത്തും അവിടെ ഇവിടെയൊക്കെ കയറി അടി ഇടിയും ബഹളം ഉണ്ടാക്കിയിട്ടൊക്കെ പോണത്? എനിക്ക് നിങ്ങളോടൊക്കെ സ്നേഹത്തോടെ പറയാനുള്ളൊരു കാര്യമാണ്, അവനവന്റെ നിങ്ങൾ ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങൾ നല്ലതാണെങ്കിൽ, നിങ്ങൾക്ക് ആ ചെയ്ത പ്രവർത്തനത്തിൽ ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. മറ്റുള്ള ആളുകൾ എന്ത് പറയുന്നു എന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണ്ട. അതല്ല, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമല്ലേ നിങ്ങൾക്ക് പേടിക്കേണ്ടതുള്ളൂ. ഇപ്പം എന്താണെങ്കിലും ആ രീതിക്കൊക്കെ ഈ തല്ലും അടിയും ബഹളമൊക്കെ, ഞാനിപ്പോ വേറൊരുത്തൻ്റെ ഒരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ചാരിറ്റിക്കാർ തമ്മിൽ അടിയാണെന്ന് പറഞ്ഞിട്ട് ചിരിയും കളിയാണ്. അതായത് ഈ പറഞ്ഞവൻ തന്നെ ഇത്തരം ഗ്രൂപ്പുകളിലുണ്ട്, തമ്മിലടുപ്പിച്ചിട്ട് ചോര കുടിക്കുന്ന ഇത്തരം ആളുകളുണ്ട് നിങ്ങൾക്കിടയിൽ. നിങ്ങൾ ദയവ് ചെയ്ത് ഇതുപോലുള്ള ഗ്രൂപ്പുകളിൽ നിന്ന് ലെഫ്റ്റ് അടിച്ച് സ്വതന്ത്രമായിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനങ്ങളുമായിട്ട് പോകാൻ നോക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരെന്ത് പറയുന്നു എന്നുള്ളതല്ല, ചെയ്യുന്ന പ്രവൃത്തിയിൽ സത്യസന്ധതയും നേരും നെറിയുണ്ടാവുക എന്നുള്ളതാണ്. എന്താണെങ്കിലും കൂട്ടത്തിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ ഇത്തരം വിഷയങ്ങളൊക്കെ. വേറൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അവസാനമായിട്ട് പാണക്കാട് നമ്മൾ ചെയ്ത വീഡിയോ ഉണ്ടല്ലോ, അതിനകത്ത് ഫണ്ടായിട്ടുണ്ട് 32 ലക്ഷം രൂപ ഇന്ന്. അതായത് ഇദ്ദേഹത്തിന്റെ കണ്ടോ, ഇദ്ദേഹത്തിന്റെ ഇതിന് ഒരു മിനിറ്റ്, യെസ്, ഇതാ നമ്മൾ പാണക്കാട് നമ്മൾ ചെയ്തിട്ടുള്ള ഈ വീഡിയോക്ക്, അദ്ദേഹത്തിന്റെ പേരെനിക്ക് പറഞ്ഞത് മുജീബ് റഹ്മാന്റെ വീഡിയോക്ക് 32 ലക്ഷം രൂപ ആയിട്ടുണ്ട്. ഇനി ആരും അതിലേക്ക് പൈസ അയക്കണ്ട. നാളെ അത് ക്ലോസ് ചെയ്യും, അക്കൗണ്ടൊക്കെ ക്ലോസ് ചെയ്യും. മറ്റന്നാൾ നമുക്ക് വളരെ എമർജൻസി ആയിട്ട് പെരിന്തൽമണ്ണയിൽ ഒരു 18 വയസ്സുള്ള ഷാറൂഖ് എന്ന് പറയുന്ന ഒരു കുട്ടിയെ ആക്സിഡന്റ് ആയിട്ട് കാറിൽ ഇവര് ഫ്രണ്ട്സ് എല്ലാവരും കൂടി യാത്ര ചെയ്യണം. ഈ കുട്ടി ഏറ്റവും പുറകിലെ സീറ്റിലായിരുന്നിരിക്കണത്. എന്നിട്ടും ആ ആക്സിഡന്റിൽ ആ കുട്ടിക്ക് ഗുരുതര പരിക്കുകളുണ്ടായി. തലയോട്ടി പൊട്ടി, എല്ല് തലച്ചോറിലേക്ക് തുളച്ചു കയറി കുട്ടിയുടെ വാരിയെല്ല് പൊട്ടി, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് മൗലാന ആശുപത്രിയിലാണ്, കുറച്ച് ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്. ആ കുട്ടിക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ സഹായം ഉണ്ടാവണം. മറ്റന്നാൾ ആ വീഡിയോ ഇടും. നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണം. ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്നിലേക്ക് ഞങ്ങളിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. കാരണം ഒരുപാട് അപേക്ഷകൾ വരുന്നുണ്ട്, ഒരുപാട് രോഗികൾ പ്രയാസങ്ങൾ വരുന്നുണ്ട്. ഓരോരുത്തരുടെയും തീർത്ത് നമ്മൾ നമ്മളുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് അത്തരം പ്രവർത്തനങ്ങളുണ്ടാവണം. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു വിഷയം ഒരു ഫിറോസ് കുന്നംപറമ്പിന്റെ വിഷയമല്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട, ഇതിനകത്തെ മജീദിന്റെ വിഷയമല്ല. മജീദല്ല, അദ്ദേഹത്തിന്റെ പേര് മുജീബ്. യെസ്, മുജീബ്. ഇതൊരു മുജീബിന്റെയോ മുജീബിന്റെയോ കുടുംബത്തിന്റെയോ വിഷയമല്ല ഫേക്ക് അക്കൗണ്ട് വെച്ചിട്ടുള്ള വീഡിയോ വരുന്നത്. ഫിറോസ് വീഡിയോ ചെയ്ത ഫിറോസ് കുന്നംപറമ്പിന്റെ വിഷയമല്ല. ഇത് നമ്മളെല്ലാവരുടെയും വിഷയമാണ്. നിങ്ങളടക്കം അതിൽ പ്രതികരിക്കേണ്ടതാണ്. ഞങ്ങൾ വീഡിയോ ചെയ്തത് സാമ്പത്തിക ലാഭം ഉണ്ടാക്കാനല്ല. മുജീബ് വീഡിയോ ചെയ്തത് സാമ്പത്തിക ലാഭം ഉണ്ടാക്കാനല്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ചികിത്സക്കാണ്. ഞങ്ങൾ അവരെ സഹായിക്കാൻ പോയ ആളുകളാണ്. എന്ന് വെച്ചാൽ നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഉത്തരവാദിത്വം ഈ സമൂഹത്തിൽ നിർവഹിച്ച ആളുകൾ. അതുകൊണ്ട് തന്നെ ഈ കള്ളന്മാരെ പിടിക്കുന്നതിലും ഇതിനെതിരെ പ്രതികരിക്കുന്നതിലും എനിക്കും നിങ്ങൾക്കൊക്കെ ഒരേ പങ്കാണ്. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും ഒന്നിച്ച് ഇത്തരം കാര്യങ്ങൾ നേരിടാൻ ഞങ്ങൾ എന്താണെങ്കിലും വരും ദിവസങ്ങളിൽ ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. ശ്രമിക്കുക, അവസാനം വരെ ശ്രമിക്കുക. ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, ഇത് അന്വേഷിക്കേണ്ടതും പ്രതികളെ പിടിക്കേണ്ടതൊക്കെ സർക്കാരും പോലീസും സംവിധാനങ്ങളൊക്കെയാണ്, ഞങ്ങൾക്കല്ല. ഞങ്ങൾക്കിത് പരാതി കൊടുക്കാനും ഫോളോ ചെയ്യാനും മാത്രമേ സാധിക്കുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് ചെയ്യാൻ ഈ സൈബർ കേസുകളിൽ ഞങ്ങൾക്ക് അതിന്റെ അപ്പുറത്തേക്ക് ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ മലയാളി ഉണ്ടോ, ഇനി ബംഗാളി ഉണ്ടോ, അതിലേക്ക് വേറെ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളതൊക്കെ കണ്ടുപിടിക്കേണ്ടതാരാ? പോലീസാണ്. വേറെ ആരൊക്കെയോ പറയുന്നുണ്ടായിരുന്നു, പരാതി കൊടുത്താൽ പോരാ, പ്രതിയാണ് എന്ന് സംശയിക്കുന്ന ആളുടെ പേര് കൂടി. പ്രതിയെ സംശയമോ അല്ലെങ്കിൽ പ്രതിയാണെന്ന് അറിയണമെങ്കിൽ പിന്നെ പരാതി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നേരിട്ട് പോയി പിടിച്ചാൽ പോരെ. ഇത് കണ്ടുപിടിക്കാനാണല്ലോ നമ്മൾ പരാതി കൊടുക്കണേ, അല്ലേ? ത്രിപിൾസിൽ പോയിട്ട് പോലീസ് കൈ കാണിച്ച് നിർത്താതെ ബൈക്ക് പോയാൽ ആ വണ്ടി നമ്പർ വെച്ചിട്ട് ഈ ത്രിപിൾസിലിരുന്ന ആളുകളുടെ വീട്ടിൽ പോയിട്ട് പോലീസുകാർ ആ അവനെയും പൊക്കി വണ്ടിയും പൊക്കി സ്റ്റേഷനിൽ കൊണ്ടിട്ട് ഫൈൻ എഴുതി കൊടുക്കുന്ന ഒരു കാലമാണ് നമ്മുടെ, അല്ലേ? നിങ്ങളത് ആലോചിച്ച് നോക്കാം. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കളവ് നടന്നാൽ ഒരു പക്ഷെ തിരുട്ട് ഗ്രാമത്തിലാണെങ്കിൽ പോലും അവിടെ ചെന്ന് ഈ പ്രതികളെ പൊക്കിക്കൊണ്ടുവരുന്നൊരു പോലീസാണ്, അല്ലേ? അതൊരു പക്ഷേ 25,000 30,000 50,000-ത്തിന്റെ ഒരു മുതലാണെങ്കിൽ പോലും, പക്ഷേ കോടാനുകോടി രൂപയാണ് ചാരിറ്റി വീഡിയോകളിൽ നിന്നും ഇത്തരം ആളുകൾ തട്ടിയെടുത്തിരിക്കുന്നത്. ഇത്തരം ആളുകൾക്കെതിരെ ഒരു പരാതി കൊടുത്തിട്ട് അത് അന്വേഷിക്കുന്നില്ല എന്നുള്ളത് വളരെ പ്രയാസമായിട്ടുള്ളൊരു കാര്യമാണ്. എന്താണെങ്കിലും വരും ദിവസങ്ങളിൽ ശക്തമായിട്ടുള്ള പരാതികളും അതുപോലെ തന്നെ അത് ഫോളോ ചെയ്യാനും തന്നെയാണ് തീരുമാനം. ഇതിനെതിരെ സർക്കാരും ബന്ധപ്പെട്ട ആളുകളൊക്കെ കണ്ണു തുറക്കും. കാരണം ഇത് ആരെയും വിമർശിക്കാനോ അതല്ലെങ്കിൽ ആരെയും കുറ്റപ്പെടുത്താനോ ഉള്ളതല്ല. ഇത് ഞാനും നിങ്ങളും അടങ്ങുന്ന ആളുകൾ കൊടുക്കുന്ന ആ നാണയത്തുട്ടുകൾ തട്ടിയെടുക്കുന്ന ആളുകൾക്കെതിരെ ഇത് ശരിക്കും പറഞ്ഞാൽ ഇനി വരാനിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് അതല്ലെങ്കിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് സഹായം കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതിനകത്ത് രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല.
നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇതിനെ നേരിടണം. കാരണം ഇത് നമുക്കിടയിലെ നമ്മുടെ സഹോദരങ്ങൾക്ക് പ്രയാസങ്ങൾ വരുമ്പോൾ അവനെ സഹായിക്കാനുള്ള ഒരു ഏറ്റവും വലിയ ഒരു പോംവഴിയാണ്, അതല്ലെങ്കിൽ ഏറ്റവും വലിയൊരു പ്ലാറ്റ്ഫോമാണ്. ഇത് നിൽക്കാൻ പാടില്ല, ഇത് നല്ല രീതിയിൽ പോകണം. അതുകൊണ്ട് തന്നെ എല്ലാവരും ജാതിയും മതവും രാഷ്ട്രീയം നോക്കാതെ ഇത്തരം പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ ഇവരെ പിടിക്കാൻ സർക്കാരാണെങ്കിലും സംവിധാനങ്ങളാണെങ്കിലും ജനങ്ങളാണെങ്കിലും നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എന്താണെങ്കിലും കാണാം നമുക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.